അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ പരിശുദ്ധ കലാമിൻ്റെ തുടക്കം കുറിച്ച ബിസ്മി ചൊല്ലിക്കൊണ്ട് ഈ ഗ്രൂപ്പിന് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിഷാദ് വണ്ടൂർ അദ്ദേഹമാണ് ഈ ഗ്രൂപ്പ് തുടങ്ങാൻ ഉദ്ദേശിച്ച വിവരം എന്നെ അറിയിച്ചത്. അൽഹംദുലില്ലാ, എനിക്ക് വളരെ സന്തോഷം തോന്നി. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞപ്പോൾ എനിക്ക് ഈ നിലക്കുള്ള യുവാക്കൾ നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നെനിക്ക് പെട്ടെന്ന് തോന്നിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അൽഹംദുലില്ലാ, ഇപ്പോഴും ഈ നിലക്കുള്ള ചെറുപ്പക്കാർ നമ്മുടെ ദീനിലുണ്ട്. നമുക്ക് വളരെയധികം സന്തോഷിക്കാൻ വേണ്ടി പറ്റുന്നൊരു സംഗതിയാണ്. ഈ ഗ്രൂപ്പ് തുടങ്ങാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞു, 7 വിഭാഗത്തിന് അല്ലാഹു തആല നാളെ മഹ്ശറയിലെ അർശിൻ്റെ തണലിട്ട് കൊടുക്കും. അതിലൊരു വിഭാഗം ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല, അല്ലാഹു തആലാക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് വളർന്നു വന്ന യുവാവാണ്. ആ നിലക്കുള്ള യുവാക്കളായി തീരണം ഞങ്ങൾ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിനു വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങുന്നത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അർഹമുറാഹിമീനായ റബ്ബേ, ഈ ലക്ഷ്യം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചതാ റബ്ബേ. ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നല്ല നിലയ്ക്ക് ഈ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടു പോകണം. നമ്മൾ വിചാരിച്ചാൽ അത് സാധിക്കും. നല്ല നിലക്ക്. ഇന്ന് മൊത്തം വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. ഞാൻ കുറേയായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആള് ഒരിക്കലും അദ്ദേഹം ഇതുപോലുള്ളൊരു ലക്ഷ്യം കണ്ടിട്ടുണ്ടാവില്ല. ഈ വാട്സപ്പ് ഉണ്ടാക്കിയത് എന്തിനാന്നുള്ളത് നമുക്കറിയാലോ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ന് ഈ വാട്സപ്പ് ഉപയോഗിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം എന്ന് തന്നെ പറയണം. അവരവർ വിശ്വസിക്കുന്ന ആശയങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിക്കുക, അതിനു വേണ്ടിയാണ് വാട്സപ്പ് വലിയൊരു വിഭാഗം ഉപയോഗിക്കുന്നത്. ചെറിയൊരു വിഭാഗം കളിയും തമാശക്കും വേണ്ടിയുണ്ടാകും, അത് എവിടെയും ഉണ്ടാകുമല്ലോ. ഏതായാലും ഈ ഉണ്ടാക്കിയ മനുഷ്യന് നമ്മൾ ചെയ്യുന്ന ഈ നന്മയുടെയൊക്കെ പ്രതിഫലം കിട്ടുമോ? ഞാൻ കുറേ ചിന്തിച്ചു നോക്കി. ലാസ്റ്റിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, അയാൾക്ക് ഈ ദുനിയാവിൽ അള്ളാഹ് എന്തെങ്കിലും കൊടുക്കൂ. ഇത്രയും വലിയൊരു ഖൈർ ചെയ്യാൻ ഈ ഗ്രൂപ്പ് വാട്സപ്പ് കൊണ്ട് നമുക്ക് സാധിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ പ്രതിഫലം ദുനിയാവിൽ കിട്ടും. ആഖിറത്തിലേതായാലും അയാൾ ഒരു മൂമിനായ മനുഷ്യനല്ലാത്തതുകൊണ്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല, കിട്ടാനുള്ള സാധ്യതയില്ല. ഉലമാക്കൾ കിട്ടൂല എന്ന് തന്നെയാണ് പറയുന്നത്.
ചുരുക്കി പറയട്ടെ, നമുക്ക് ഇനിയും കാണാലോ. നിങ്ങൾ നല്ല നിലക്ക് ഇത് നടത്തിക്കൊണ്ടുപോകും. അനാവശ്യങ്ങൾക്കൊന്നും സമയം ചെലവഴിക്കരുത്. കെട്ടുകഥകൾ, വെറും കളിയും തമാശയും മാത്രമുള്ള ഒരുപാട് കെട്ടുകഥകൾ അവിടുന്നും ഇവിടുന്നും കേൾക്കുന്നതും കാണുന്നതും ഒരു ലക്ഷ്യബോധവുമില്ലാതെ കൊണ്ടുപോയിട്ടിട്ട് MBയും തീർത്ത് സമയവും തീർത്ത് അങ്ങനെ കളയരുത്. നിത്യജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താനും നമ്മുടെ ഈ ഗ്രൂപ്പ് കൊണ്ട് നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ട്. സാധിക്കുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടെ നിങ്ങളെ ഗ്രൂപ്പിൽ കയറി വരും. സ്ഥിരമായി നിങ്ങളെ ഗ്രൂപ്പിൽ നിൽക്കാനൊന്നും കഴിയില്ല, ഒരുപാട് തിരക്കുണ്ട്. ഈ അഡ്മിനോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നിഷാദിനെ അറിയും എൻ്റെ തിരക്ക്. അതുകൊണ്ട് സ്ഥിരമായി നിങ്ങളെ കൂട്ടത്തിലുണ്ടാവില്ല. എന്തെങ്കിലും നിങ്ങളോടൊപ്പം ഇങ്ങനെ സംസാരിക്കാനും എന്തെങ്കിലും മസലകൾ വരുമ്പോൾ അത് അഴിക്കാനും അങ്ങനെ സഹായിക്കാൻ ഞാൻ എപ്പോഴും നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും. നിങ്ങൾ സജീവമായി ഇതിൽ പങ്കെടുക്കുക. നമ്മുടെ ലക്ഷ്യം അല്ലാഹു തആല നമുക്ക് നല്ല നിലക്ക് സഫലീകരിച്ചു തരട്ടെ. ഇന്ന് ഞാൻ ആത്മാർത്ഥമായി ദ്വാരക്കുകയും നിങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ബാക്കി ഇൻഷാ അള്ളാഹ് പിന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.